ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 12-ാം അധ്യായമായ ഭക്തിയോഗത്തിലെ ആദ്യത്തെ ശ്ലോകമാണ് കഴിഞ്ഞ ദിവസം നോക്കിയത്. ഇന്ന് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്താവുപാസതേ ശ്രദ്ധയാ പരയോപേതാസ് തേ മേ യുക്തതമാ മതാ. ശ്രീ ഭഗവാൻ ഉവാച, ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു. മയി എന്നിൽ, മന ആവേശ്യ മനസ്സുറപ്പിച്ച്, യേ ആരാണോ, മാം എന്നെ, നിത്യയുക്താഹ നിത്യയുക്തരായി, സദാ സ്മരിച്ചുകൊണ്ട്, ഉപാസതേ ഉപാസിക്കുന്നത്, പരയാ ശ്രദ്ധയാ ഉപേത പരമമായ ശ്രദ്ധയോടുകൂടിയ അഥവാ വിശ്വാസത്തോടുകൂടിയ, തേ അവർ തന്നെയാണ്, യുക്തതമാഹ ഏറ്റവും യുക്തന്മാരായി ശ്രേഷ്ഠന്മാരായി, മേ മത എനിക്ക് തോന്നുന്നത്, അഥവാ അതാണ് എൻ്റെ അഭിപ്രായം. എന്നിൽ മനസ്സുറപ്പിച്ച് ആരാണോ എന്നെ നിത്യയുക്തരായി, അതായത് സദാ സ്മരിച്ചുകൊണ്ട് ഉപാസിക്കുന്നത്, പരമമായ ശ്രദ്ധയോടുകൂടിയ അതായത് വിശ്വാസത്തോടു കൂടിയ അവർ തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠരായവർ, ശ്രേഷ്ഠരായ യോഗികൾ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതാണ് ഭഗവാൻ പറയുന്നത്. എന്നിൽ മനസ്സുറപ്പിച്ച് ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും ശ്രേഷ്ഠരായ യോഗികൾ എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്നിൽ മനസ്സുറപ്പിച്ച് എന്ന് പറയുമ്പോൾ മനസ്സ് നമുക്ക് എവിടെയെങ്കിലും ഉറപ്പിക്കണമെങ്കിൽ ഒരു ഉപാധി ആവശ്യമുണ്ട്. എങ്കിലേ മനസ്സതിൽ ഉറയ്ക്കുകയുള്ളൂ. അതായത് ഈശ്വരനെ സാകാരനായി കണ്ടെങ്കിൽ മാത്രമേ, ഒരു രൂപത്തിൽ സങ്കല്പിച്ചെങ്കിൽ മാത്രമേ നമുക്കവിടെ മനസ്സുറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അത് അവരവരുടെ ഇച്ഛാനുസരണമുള്ള ദേവതാരൂപത്തിൽ ആ മനസ്സുറപ്പിച്ച് എങ്കിൽ മാത്രമേ നമുക്ക് ദൃഢവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അവരവർക്ക് യുക്തമായിട്ടുള്ള എൻ്റെ ആ സാരൂപ്യഭാവത്തിൽ മനസ്സുറപ്പിച്ച് ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ ആരാണോ മുഴുകിയിരിക്കുന്നത് അവരാണ് ഏറ്റവും ശ്രേഷ്ഠരായ യോഗികൾ അഥവാ യുക്തന്മാർ എന്ന് ആണ് എൻ്റെ അഭിപ്രായം. ഇതാണ് ഭഗവാൻ പറയുന്നത്. നിരാകാരനും നിർഗുണനും അവ്യക്തനുമായ ബ്രഹ്മത്തെ ഉപാസിക്കുന്നതിലും ശ്രേഷ്ഠമായത് സാകാരനും സഗുണനുമായ ഭഗവാനെ ഭക്തിപൂർവം സേവിക്കുകയും ഉപാസിക്കുകയും ചെയ്യുന്നതാണ് അഭികാമ്യം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്രകാരം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ സദാ ഭക്തചിന്തയിൽ, ഭഗവത് ചിന്തയിൽ മുഴുകിയിരിക്കും. കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പണമായി അനുഷ്ഠിക്കും. അതുതന്നെയാണ് ശരിയായ യോഗമാർഗം, ഭക്തിയുടെ മാർഗം, ശരണാഗതിയുടെ മാർഗം. അപ്പോൾ നിരാകാരനും നിർഗുണനുമായിട്ടുള്ള ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അത് ജ്ഞാനത്തിൻ്റെ ഒരു മാർഗമാണ്. അതിനേക്കാൾ യോഗ്യമായത്, അതിനേക്കാൾ ശ്രേഷ്ഠമായ മാർഗം സാകാരനായി ഈശ്വരനെ സങ്കല്പിച്ച് പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി ഭഗവത് ചിന്തയിൽ മുഴുകി കർമ്മങ്ങളിൽ ഏർപ്പെടുക, കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പണമായി അനുഷ്ഠിക്കുക. അതുതന്നെയാണ് ശരിയായ യോഗമാർഗം, ഭക്തിയുടെ മാർഗം, ശരണാഗതിയുടെ മാർഗം എന്ന് ഭഗവാൻ പറയുകയാണ് ഈ ശ്ലോകത്തിലൂടെ. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.